കാരക്കുന്നം സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിന്റെ ആഭിമുഖ്യത്തിൽ ശ്രേഷ്ഠ കത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണവും അനുമോദന സമ്മേളനവും സംഘടിപ്പിച്ചു. അനുമോദന സമ്മേളനത്തിന്റെ ഭാഗമായി പള്ളിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും അവാർഡ് വിതരണവും നടന്നു.
കാരക്കുന്നം സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ശ്രേഷ്ഠ കാത്തോലിക്ക അബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണം നൽകി. സ്വീകരണത്തെ തുടർന്ന് ശ്രേഷ്ഠ ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും അർപ്പിച്ചു. അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപ്പൊലീത്ത സഹകാർമ്മികനായി. വിശുദ്ധ കുർബാനയെ തുടർന്ന് രാവിലെ അനുമോദന സമ്മേളനം നടന്നു.
നമ്മുടെ മുൻഗാമികളായിട്ടുള്ള പിതാമഹന്മാരാണ് നമ്മുടെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും. വലിയൊരു ചരിത്ര പാരമ്പര്യമുള്ള ഒരു സഭയാണ് നമ്മുടെ. അവരെല്ലാം കർത്താവിൻ്റെ കൂടെ സഞ്ചരിച്ചു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ആരാധനയിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ, അതുപോലെ തന്നെ വിശുദ്ധ ഗ്രന്ഥ പാരായണത്തിലൂടെ, സുവിശേഷ യോഗങ്ങളിലൂടെ, ആത്മീയ കൂട്ടായ്മകളിലൂടെ കർത്താവിനോടൊപ്പം സഞ്ചരിച്ച ഒരു ജനതതി. അതാണ് നമ്മുടെ സഭയുടെ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. അവിടെ കർത്താവ് പത്രോസിനെ കൊണ്ട് പറയിച്ചതായ ഒരു പ്രഖ്യാപനമുണ്ട്.
725-ാം ശിലാസ്ഥാപന വാർഷികത്തോടനുബന്ധിച്ച് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനവും പള്ളിയിൽ നിന്നും സൗജന്യമായി നൽകി വരുന്ന 725-ാമത് ഡയാലിസിസ് കൂപ്പണിന്റെ വിതരണവും ശ്രേഷ്ഠ ബാവ നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ ധനസഹായമായി 25,000 രൂപ സ്കോളർഷിപ്പും നൽകി. എല്ലാവർക്കും സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകി വരുന്ന കേരളത്തിലെ ഏക ക്രൈസ്തവ ദേവാലയമാണ് കാരക്കുന്നം സെന്റ് മേരീസ് കത്തീഡ്രൽ.
നിശ്ചയമായും ഇന്നത്തെ ഈ സുവിശേഷ ഭാഗത്തിലൂടെ നമുക്ക് ക്രിസ്തു പകർന്നു തരുന്ന സന്ദേശം വളരെ വലുതാണ്.
അനുമോദന സമ്മേളനത്തിൽ അഭിവന്ദ്യ മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു. വികാരി ഫാദർ എൽദോസ് പാറയ്ക്കൽ പുത്തൻപുര, സഹവികാരി ഫാദർ ഷിതിൻ രാജു, ട്രസ്റ്റിമാരായ A V Scaria, Paulose Varghese, convener V P Eldhose എന്നിവരാണ് നേതൃത്വം നൽകിയത്.
725 വർഷം പിന്നിടുമ്പോൾ നമ്മളുടെ
Omania mobiles, PO junction, Muvattupuzha.